അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൻ്റെ ഉമ്മയാണെന്നാണ് അറിയപ്പെടുന്നത്. അത് തന്നെയുമല്ല, സർവവിധ സർവവിധ സംഹാരിയാണ്. അതായത് എല്ലാ രോഗങ്ങളെയും സംഹരിക്കാൻ കഴിവുള്ള ഒന്നാണ് ഫാത്തിഹ. അതിൻ്റെ വിശദീകരണമാണ് ഇതിൽ പറയുന്നത്. മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ വിഷയമാണിത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി ലൈക്കും ചെയ്താൽ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ സഹായകമാകും. അതിന് പ്രത്യേകമായ അള്ളാഹു എന്നുള്ള കൂലിയുള്ള കാര്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറയുന്നു തിരുനബി പത്തു കാര്യം പത്തിനെ തടയുന്നതാ ശ്രദ്ധിച്ചു കേൾക്കോരോന്നിനെ. സൂറത്തു ഫാത്തിഹ തന്നെയാണതിലൊന്ന്, റബ്ബിന്റെ കോപം തടയുവാനത് നന്ന്. സൂറത്ത് യാസീനാ സുഹൃത്തേ രണ്ട്, തടയുന്നു ദാഹം മഹ്ശറിൽ അതുകൊണ്ട്. പിന്നെന്ന് സൂറത്തുദ്ദുഹാന അന്ന്, തടയുന്നതാ പ്രളയങ്ങൾ അവനിൽ നിന്ന്. സൂറത്ത് വാഖിഅത്താണ് നാലാമത്തത്, ദാരിദ്ര്യമെല്ലാം തടയുവാനുതകും അത്. മുൽക്കെന്ന സൂറത്തേറ്റവും സവിശേഷമാ, ഖബറിന്റെ ശിക്ഷ തട തടുക്കുവാനതു മെച്ചമാം. സൂറത്ത് കൗസർ ശത്രുവിന്റെ ഹുസൂമത്തും തടയുന്നതാ കൂടാതെ മറ്റു മുസീബത്തും. ഹുസൂമത്ത് ഹുസൂമത്തെന്ന് പറഞ്ഞാൽ ശത്രുദോഷം. അതുപോലെ തടയും കാഫിറൂന കുഫറിനെ, മരിക്കുന്ന സമയം കാക്കലുണ്ടീമാനിനെ. ഇഖ്ലാസ് സൂറത്താണ് എട്ടാമത്തത്, തടയുന്നതാണ് നിഫാഖ് സംശയമില്ലത്. ഫലഖെന്ന സൂറത്താണ് പിന്നീടൊൻപത്, ഹുസാദിനെ തടയുന്ന കൊമ്പൻ അമ്പത്.
ഉസ്താദിനെ ഹാസിദീങ്ങളെ, അസൂയക്കാരെ തടയുന്ന അമ്പാണെന്ന്. പിന്നീട് റബ്ബിന്നാസി പത്താമത്തത, പിന്നീട് റബ്ബിന്നാസി പത്താമത്തത വസുവാസ് തടയാൻ ഏറ്റവും ഉതകുന്നതാം. ഒരു നൂറ്റി മുപ്പതിനോട് മൂന്നും ചേർന്നതായി ഹസീനത്തിൽ നീ നോക്ക് കാണാം വ്യക്തമായി. ഫാത്തിഹ ഒരാളോതുന്നു എന്നാൽ പിന്നെ മുഴുവൻ ഖുർആനോതുന്ന ഫലമാ പൊന്നേ. തൗറാത്തിലില്ലത് മാത്രമല്ലിഞ്ചീലിലും അതുപോലെ തന്നില്ലാത്തതാണ് സബൂറിലും. അതുമാത്രമല്ലതിലുള്ള വിവരം ഒക്കെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തൊന്നൊഴിയാതെയും. ഇതിനുള്ള പേരും ഒന്നിലധികം ഉണ്ട്, എണ്ണുന്ന പക്ഷം മുപ്പതിൽ വരുന്നുണ്ട്. ഏഴായത്തും ഓതിക്കഴിഞ്ഞാൽ നരകവും കാക്കപ്പെടും അടയ്ക്കുന്നു ബാവേഴെണ്ണവും. സബ്ഉൽ മസാനി എന്ന് പേരിതിനുള്ളത് ഇത് നോക്കിയാ സുഹൃത്തുക്കളെ പറയുന്നത്. അർശിന്റെ നിധിയിൽപ്പെട്ട നിധി എന്നാണിത് എന്നാണ് റബ്ബിൽ നിന്ന് നബി പറയുന്നത്. ദിനം വെള്ളിയാണേ ഫാത്തിഹ ഇറങ്ങുന്നത്. അംലാക്കുമേ അൽ അൽ അംലാക്കുമേലൽഫാണിതൊപ്പം വന്നത്. ഫാത്തിഹ ഇറങ്ങുന്നതിനോടൊപ്പം ഏഴായിരം മലക്കളോടൊപ്പമാണ് ഫാത്തിഹ ഇറങ്ങിയത്. ഇതിലുണ്ട് ലാഹിരിയായ കാസിയത്തായിരം, അതുപോലെ ബാത്തിനിയത്തായതും ഉണ്ടായിരം. പ്രത്യക്ഷമായ പ്രത്യേകതകൾ, പരോക്ഷമായ കാര്യങ്ങളും ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഹർഫുകൾ ഉണ്ടതിൽ കലിമാത്തുകൾ ഇരുപത്തി അഞ്ചാണെണ്ണമിൽ. ഉലമാഇനിടയിൽ ഉണ്ടതിൽ അഭിപ്രായവും എഴുത്തും ഖിറാഅത്തെന്നിൽ എഴുത്തും ഖിറാഅത്ത് എഴുത്തും ഖിറാഅത്തിൽ വന്നതാ വ്യത്യാസവും.
ഖുർആനിൽ ഉൾപ്പെടുന്നില്ല ആമീൻ എന്ന ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നിതും അത് സുന്ന. രോഗിക്ക് ബസ്മല ചേർത്തു നാൽപ്പത്തൊന്ന് മന്ത്രിച്ചിരുന്നാൽ ശമനമാമറതിന്. നീ ഏഴ് ഫാത്തിഹ ഓതി പഞ്ഞിയിൽ തുപ്പണം, മുറിവിന്റെ മേലത് കെട്ട് കണ്ടിടുമേ ഗുണം. നീ ഏഴ് ഫാത്തിഹ ഓതി പഞ്ഞിയിൽ തുപ്പണം, മുറിവിന്റെ മേലത് കെട്ട് കണ്ടിടുമേ ഗുണം. മുന്നൂറ്റി പതിമൂന്ന് ഓതി എന്നാൽ പിന്നെ മഖ്സൂദ് മേതും പരിഹരിച്ചതു തന്നെ. ഏത് ഉദ്ദേശവും മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓതിക്കഴിഞ്ഞാൽ ഏത് ഉദ്ദേശമാണെങ്കിലും അത് പരിഹരിക്കുമെന്ന്. മഗ്‌രിബ് നമസ്കാരത്തിനും സുന്നത്തിനും ശേഷം ഒരാൾ ഓതുന്നു നാൽപ്പതിനേതിനും, എന്നാൽ ഉടൻ അത് സാധ്യമാകും എന്ന ഇരിക്കുന്നിരിപ്പിൽ തന്നെ ഓതണമെന്ന. ഒരു ഏഴ് ദിവസം എഴുപതോതണമെന്നും മന്ത്രിച്ച് വെള്ളം ഊതി കുടിയതിന്നും ലഭിക്കുന്നതാണതുകൊണ്ട് ഇൽമും ഹിക്മത്തും കേട്ടത് മറക്കുകയില്ല തെളിയും ഫിത്തിനത്തും. ഫിത്തിനത്ത് എന്ന് പറഞ്ഞ ബുദ്ധി. വേദന വരുന്ന വേദന വരുന്ന സ്ഥലത്ത് നീ കൈ വെക്കണം, എന്നിട്ട് ഫാത്തിഹ ഏഴ് തുടരെ നീ ഓതുമാ ഓതണം. ഉടനടി ഫലം അതിനുള്ളതാണെന്നറിയണം. പിന്നീട് വേദന മാറുവാൻ പ്രാർത്ഥിക്കണം, ഉടനടി ഫലം അതിനുള്ളതാണെന്നറിയണം. സഹറിന്റെ സമയം ഓത് നാൽപ്പത്തൊന്ന് പതിവാക്കി കാര്യം അസ്ഹലാകാൻ നന്ന്. ഒരു നല്ല പാത്രത്തിൽ നീ ഫാത്തിഹ എഴുതണം, വറുതിന്റെ എണ്ണയൊഴിച്ചെടുത്ത് തുടയ്ക്കണം. വറുതെന്ന് പറഞ്ഞാൽ പനനീർ, പനനീരിന്റെ എണ്ണ. ചെവിയിൽ അതിൽ നിന്നൽപ്പവും ഒറ്റിക്കണം, അതിൽ വന്ന വേദന മാറുമെന്നാ തൽക്ഷണം. അതിരാവിലെ ഇരു കയ്യിലൂതി തുപ്പണം, അതുകൊണ്ട് മുഖവും പിന്നെ പതനും തടവണം, മുഖവും ശരീരവും. എന്നാൽ നിനക്കന്നില്ല പിന്നൊരു ദാഹവും, അതുമാത്രമല്ലത് കൊണ്ടു മാറും ക്ഷീണവും. ഏതുണ്ടു രോഗം അതിനു കൊല്ലും മതിയത് എന്തിന് കയ്യും തജ്രിബത്തിൽ കണ്ടിത്.
ഓതുന്നതിൽ പല മോശവും വന്നേക്കാം, അതുപോലെ ഓതുന്നവനിലും കണ്ടേക്കാം. അപ്പോൾ ഫലം കാണാതെ വരുമത് കൊണ്ട് ഷർത്തൊന്നു ചെയ്താൽ നിശ്ചയം ഫലമുണ്ട്. ഇബാദത്തെന്തോ ചെയ്തു എന്നാൽ പിന്നെ റബ്ബോട് പ്രാർത്ഥിക്കേണ്ടതാ നീ പൊന്നേ. അതിനുള്ള തെളിവാ ഇഹ്ദിന മുതലുള്ളത്, അതിനുള്ള ഫലമ അതിനുള്ള തെളിവാ ഇഹ്ദിന മുതലുള്ളത്. ഇയ്യാക നഅബുദ് പിന്നതാണ് പറഞ്ഞത്. അതുമാത്രമല്ല വസീലയും അതിലുണ്ട്, അത് നസ്തഈനു ബിനുള്ളതാണെന്നുണ്ട്. ഫാത്തിഹ മനാമിലോതി എന്നാ കണ്ടത്, പ്രാർത്ഥിച്ചതിന് ഇജാബത്തുണ്ടെന്നാണത്. ശിഫയാക്ക് ഫാത്തിഹ കൊണ്ട് റബ്ബേ രോഗവും പെരുപ്പിക്കുവാൻ തൗഫീഖ് താ, പെരുപ്പിക്കുവാൻ തൗഫീഖ് താ അത് നിത്യവും. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി.